Methala Sreenarayana സമാജത്തിന്റെ ഈ വർഷത്തെ ഗുരുദർശന പുരസ്കാരത്തിന് അർഹനായത് സംസ്കൃത പണ്ഡിതനും ഗവേഷകനും ചരിത്രകാരനുമായ ടി എസ് ശ്യാംകുമാറാണ്. പുരസ്കാരം സ്വീകരിച്ച ശേഷം നടത്തിയ പ്രഭാഷണത്തിൽ അദ്ദേഹം ആനന്ദ കണ്ണീരണിയുന്നതിന് സദസ്യർ സാക്ഷികളായി. ബാല്യകാലത്തെ ഓർമ്മകൾ പങ്കുവച്ചാണ് ടി എസ് ശ്യാംകുമാർ സംസാരിച്ചു തുടങ്ങിയത്. ബാല്യകാലത്ത് മാതാപിതാക്കൾ ജോലിക്ക് പോകുന്ന അവസരങ്ങളിൽ വീടിന് മുന്നിലുണ്ടായിരുന്ന ഗുരുമന്ദിരമായിരുന്നു തനിക്ക് ആശ്വാസമായി ഉണ്ടായിരുന്ന ഇടമെന്ന് ടി എസ് ശ്യാംകുമാർ പറഞ്ഞു. സമൂഹത്തിൽ വളരെ ആഴത്തിൽ ഹിംസാത്മകമായി ജാതി വ്യവസ്ഥ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വിമോചനാത്മകമായ ആശയം എന്ന നിലയിൽ തന്നെ പ്രചോദിപ്പിച്ചിട്ടുള്ളത് നാരായണ ഗുരുവിന്റെ വാക്കുകളും പ്രവൃത്തികളും ജീവിതവുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എൻ്റെ വളരെ ചെറുപ്പകാലത്ത് മാതാപിതാക്കൾ ഈ കൃഷിപ്പണിക്കൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് ഇടവേളകൾ എന്ന് മാത്രമല്ല പറയേണ്ടത്, എനിക്ക് ആശ്വാസമായിട്ടുണ്ടായിരുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ വീടിന് മുമ്പിലുണ്ടായിരുന്ന ഒരു ഗുരുമന്ദിരമായിരുന്നു എന്നുള്ളതാണ്. അത് ഇപ്പോൾ എടുത്തു പറയാൻ കാരണം, നമ്മുടെ സമൂഹത്തിൽ വളരെ ആഴത്തിൽ ഹിംസാത്മകമായി ജാതി വ്യവസ്ഥ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഒരു വിമോചനാത്മകമായ ആശയം എന്ന നിലയ്ക്ക് എന്നെ പ്രചോദിപ്പിച്ചിട്ടുള്ളത് നാരായണ ഗുരുവിൻ്റെ വാക്കുകളും പ്രവർത്തികളും ജീവിതവുമാണ് എന്നോർക്കുമ്പോൾ, ഇന്ന് ഈ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതിലധികമായിട്ടുള്ള ഒരു ആത്മനിർവൃതിയുണ്ട്. അതിന് ഇത്തരമൊരു പുരസ്കാരത്തിലൂടെ എന്നെ കൂടുതൽ ആത്മപ്രചോദിതമാക്കുന്നതിന് ഈ പുരസ്കാരം ഇടയാക്കും. അതിന് ശ്രീനാരായണ സമാജത്തിൻ്റെ പ്രവർത്തകരോട് ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുന്നു.
നിത്യചൈതന്യയതിയുടെ ശിഷ്യനും എഴുത്തുകാരനും പ്രഭാഷകനുമായ ഷൌക്കത്ത് സഹജോത്സവാണ് അവാർഡ് സമർപ്പണ യോഗം ഉദ്ഘാടനം ചെയ്തത്. ശ്രീനാരായണ സമാജം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം ബിജുകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ doctor C Adarsh, K B Sini, K R Ambilikumar, E J Himesh, T S Sajeevan, N N Pradeep എന്നിവർ പങ്കെടുത്തു.